ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ അതിശ്രേഷ്ഠനായി അറിയപ്പെടുന്ന യെശയ്യാ പ്രവാചകനിലൂടെ ബാബിലോന്യ പ്രവാസത്തിലായിരിക്കുന്ന ഇസ്രായേൽ ജനത്തോട് കർത്താവ് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, ഞാൻ നിങ്ങളെ മടക്കി വരുത്തും, ഞാൻ നിങ്ങൾക്ക് മുൻപടയും പിൻപടയുമായിരിക്കും. ദൈവത്തോട് പാപം ചെയ്ത് ദൈവത്തെ കോപിപ്പിച്ചവരെ ബാബിലോന്യ പ്രവാസത്തിൽ ഏൽപ്പിച്ചെങ്കിലും അവരോട് മനസ്സലിഞ്ഞ് അവരെ മടക്കി വരുത്തുവാൻ ദൈവം കരുണ കാട്ടിയെങ്കിൽ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കർത്താവ് പറയുക, നിങ്ങൾ ബദ്ധപ്പാടോടെ പോകുകയില്ല, ഓടിപ്പോകുകയുമില്ല. യഹോവ എന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപടയും ഇസ്രായേൽ ദൈവമായ ഞാൻ നിങ്ങൾക്ക് പിൻപടയുമായിരിക്കും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മിസ്രയീമിന്റെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ച് വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോയ കർത്താവ് ഇസ്രായേൽ ജനത്തിന്റെ കണ്ണുനീർ കണ്ട് നിലവിളി കേട്ട് മോശെ അവരുടെ നടുവിലേക്ക് അവരെ പുറപ്പെടുവിച്ച ദൈവം ഏറിയ നാൾ അവരുടെ അധ്വാനത്തിന് ഫലമായി അവർക്ക് കൊള്ള കിട്ടുന്നത് പോലെ, കൊള്ള പങ്കിട്ടെടുക്കുന്നത് പോലെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് നന്മ ദൈവം ഒരുക്കി കൊടുത്തിട്ട് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് അവരെ കൊണ്ടുപോകുക. അവർ ചെങ്കടലിന്റെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ പിൻപിൽ ഫറവോന്യ സൈന്യം അവരെ പിന്തുടരുമ്പോൾ മുൻപിലെ ചെങ്കടൽ അവർക്ക് വേണ്ടി വിഭാഗിച്ച് യഹോവയുടെ സാന്നിധ്യം മുൻപടയും പിൻപടയുമായി ഇരുന്ന് അവരെ സുരക്ഷിതമായി ഇക്കരെ എത്തിച്ച ദൈവത്തിന്റെ കരം ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഇസ്രായേലിന് വേണ്ടി ദൈവം അങ്ങനെ ചെയ്തെങ്കിൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഇന്ന് ഒരുപക്ഷെ ഞാനോ നിങ്ങളോ ആയിരിക്കുന്ന ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ, ഞെരുക്കങ്ങളുടെ നടുവിൽ, പ്രതികൂല ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ, ബദ്ധപ്പാടുകളുടെ നടുവിൽ കർത്താവ് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, യഹോവയുടെ പെട്ടകത്തെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരിപ്പീൻ, ഞാൻ നിങ്ങളെ വിടുവെച്ച് പുറത്തു കൊണ്ടുവരും. നിങ്ങളെ വിടുവെച്ച് പുറത്തു കൊണ്ടുവരുന്നത് നിങ്ങൾ ബദ്ധപ്പാടോടെ പോകുകയല്ല, ദേശം വിട്ട് ഓടിപ്പോകുകയല്ല. യഹോവ നിങ്ങളെ കരം പിടിച്ച് നിങ്ങൾക്കെതിരായി നിന്ന ശത്രുവിന്റെ തലയെ തകർത്ത് നിങ്ങളെ ദ്രോഹിച്ചവരുടെ നടുവിൽ, നിന്ദിച്ചവരുടെ നടുവിൽ, അപമാനിച്ചവരുടെ നടുവിൽ നിങ്ങളെ ഒരു അനു അത്ഭുതമാക്കി, അനുഗ്രഹമാക്കി യഹോവയുടെ കരം നമ്മെ പുറപ്പെടുവിച്ച് ശ്രേഷ്ഠതയോടെ നടത്തുമെന്ന് ദൈവാത്മാവ് അരുളി ചെയ്യുമ്പോൾ യഹോവയുടെ സഖിത്വം തന്റെ ഭക്തന്മാർക്ക് എപ്പോഴും ഉണ്ടെന്ന് സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത് പോലെ തന്റെ ജനത്തിന് മുൻപടയായി പിൻപടയായി നടന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കി താമ്രയോടാമ്പലുകളെ തകർത്ത് ശത്രുവിന്റെ പദ്ധതികളെ തകർത്ത് പ്രിയപ്പെട്ട ദൈവഭക്തനെ നിങ്ങളെ അത്ഭുതമാക്കുവാൻ ജയമാക്കുവാൻ കർത്താവിന്റെ കരമുണ്ട്. അത് തന്റെ ജനത്തിന് മുൻപടയും പിൻപടയുമായിരുന്നത് പോലെ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും നിങ്ങളുടെ ദേശത്തിനും വേണ്ടി ദൈവം ന്യായം നടത്തി വിധി കൽപ്പിക്കുന്ന ദിനങ്ങളാണ് മുൻപിലെന്നുള്ളത് കർത്താവ് നമ്മെ ഓർപ്പിക്കുമ്പോൾ അവൻ നിങ്ങൾക്കും എനിക്ക് മുൻപടയായി കടന്നു ചെന്ന് അത്ഭുതത്തെ ചെയ്ത് നമ്മെ മാനിക്കുന്ന ദിനങ്ങൾ ഇതാ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുകയായി. ഇസ്രായേലിന് വേണ്ടി അത്ഭുതത്തെ ചെയ്ത ദൈവം എന്നെയും നിങ്ങളെ മാനിപ്പാൻ ശക്തനാണ്. അവന്റെ ബലമുള്ള കരങ്ങൾ താണിരിക്കാം, നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം. God bless you all.